ഒരു അപ്രായോഗികമായ സമരത്തിന് നേരിട്ട ഒരു സുനിശ്ചിതമായ അന്ത്യമല്ലേ സംഭവിച്ചത്?
ഈ സമരം 30 മണിക്കൂറിനപ്പുറം നീണ്ടിരുന്നെങ്കിൽ എന്തുണ്ടാവും? തികച്ചും സാങ്കല്പികമാണ് ചോദ്യമെങ്കിലും ഉത്തരം ഈ ദൃശ്യങ്ങളിലുണ്ട്. 1.5 വർഷമായി മാലിന്യനീക്കം നിലച്ചു കിടക്കുന്ന നഗരം. അവിടെ പെരുവഴി ശരണമായി കുറെ മനുഷ്യർ. മുറയ്ക്ക് കിട്ടുന്നത് ഭക്ഷണം മാത്രം. മറ്റു കാര്യങ്ങൾ CPM-ന്റെ സംഘടനാശേഷിക്കും അപ്പുറമായിരുന്നു. കാരണം തിരുവനന്തപുരം നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അത്ര പരിമിതമാണ്. 1.5 ലക്ഷം പേർക്ക് മഴയും വെയിലുമേൽക്കാതെ കിടക്കാനും ഉറങ്ങാനും കുളിക്കാനും അലക്കാനും മൂത്രമൊഴിക്കാനും മലവിസർജനം നടത്താനും സ്ഥലമെവിടെ? തിന്നുന്നതിന്റെയും കുടിക്കുന്നതിന്റെയും തങ്ങുന്നതിന്റെയും അവശിഷ്ടങ്ങൾ എന്തു ചെയ്യും? ചെറിയ സംഘർഷം എവിടെയെങ്കിലും പൊട്ടിപ്പുറപ്പെട്ടാൽ എങ്ങനെ ഒതുക്കും? ഒന്നോ രണ്ടോ ദിവസം കൂടി സാധാരണ ജീവിതം നയിക്കാനാവാതെ വന്നാൽ തിരുവനന്തപുരത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്തു ചെയ്യും? നിത്യജീവിതത്തിൽ ബന്ദിയാകേണ്ടി വരുന്ന ജനം എങ്ങനെ പ്രതികരിക്കും? സത്യത്തിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കാൾ അപ്രായോഗികമായ സമരത്തിന്റെ അനിവാര്യമായ അന്ത്യമല്ലേ ഇവിടെ കണ്ടത്?
ശ്രീ ഐസക്, പേരിൽ മാത്രം അനിശ്ചിതത്വമുള്ള ഒരു സമരത്തിൻ്റെ വളരെ സുനിശ്ചിതമായ ഒരു അന്ത്യമല്ലേ കണ്ടത്? എങ്ങനെ ഈ സമരത്തിന് അനിശ്ചിതമാവാൻ പറ്റും?
ഞങ്ങളെന്താ 3 ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് സമരം തുടങ്ങണോ? ഈ സമരം ഞങ്ങളുടെ ഡിമാൻഡിൽ ഏതെങ്കിലും നേടുന്നവരെ തുടരും എന്നുള്ള അർത്ഥത്തിൽ അനിശ്ചിതം തന്നെ പറയാ.
ശരി, ഡോക്ടറുടെ കാഴ്ചപ്പാടിൽ എത്ര ദിവസം ഈ സമരത്തിന് അനിശ്ചിതമായി പോകാമായിരുന്നു?
ഒരു പ്രശ്നമില്ല. ഒന്ന്, ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് സാനിറ്റേഷൻ്റെയാണ്. എന്നുവെച്ചാൽ ഈ സർക്കാരിൻ്റെ തെമ്മാടിത്തം മൂലമാണ്.
ഇത്തരത്തിൽ ഈ ആൾക്കൂട്ടത്തിൻ്റെ അഹങ്കാരത്തെയും ആൾക്കൂട്ടത്തിൻ്റെ ആവേശത്തെയും ഒക്കെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെയുള്ള തോന്നൽ കൊണ്ടുകൂടിയല്ലേ ഇത് ഇങ്ങനെ അവസാനിപ്പിച്ചത്?
ഞാൻ പറയട്ടെ, ഞാനൊരു രംഗമുണ്ടായിരുന്നു. ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് സമയം കഴിഞ്ഞപ്പോൾ കുറച്ചൊരു AG's ഓഫീസിൻ്റെ വിക്കറ്റ് ഗേറ്റ് വഴി കടന്ന് പുറത്തോട്ട് പോകാൻ പറഞ്ഞു. ഇത് കണ്ടുപിടിച്ചതോടുകൂടി ആൾക്കാർ രോഷാകുലരായി AG's office പൂട്ടി. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ രോഷം തണുപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും എനിക്ക് നേരിട്ട് അറിഞ്ഞൂടെ, പേരെടുത്ത് വിളിക്കാൻ പറ്റത്തില്ല, അവർക്ക് എല്ലാവർക്കും എന്നോട് അത്ര ബഹുമാനം ഉണ്ടാവണമെന്നില്ല. പിണറായി വിജയൻ വന്നു, മാറി നിൽക്കാൻ പറഞ്ഞു, മാറി നിന്നു. അങ്ങനെ നേതൃത്വം ഉണ്ടെന്ന് ഈ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അപ്പം ഇതൊക്കെ മാനേജ് ചെയ്യാവുന്നുള്ളൂ. ഇതെല്ലാം
എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഈ അനിശ്ചിത സമരത്തിനെന്നുള്ളത് ഇവർ ആൻറ്റിസിപ്പേറ്റ് ചെയ്തില്ല. ഭാവനാശൂന്യമായൊരു നേതൃത്വമാണ് Kerala മാർക്സിസ്റ്റ് പാർട്ടി നയിക്കുന്നതെന്നുള്ളതിൻ്റെ തെളിവായി ഈ സമരം പരാജയപ്പെടാൻ കാരണം.
ഒരു പാർട്ടി ഇപ്പോൾ ഈ സമീപകാലത്ത് നടന്നിട്ടുള്ള ഒരു ജനകീയ വിഷയത്തിലും ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയും ഇടപെട്ടിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടി പോലുള്ളൊരു പാർട്ടി ഈ സെക്രട്ടേറിയറ്റിൻ്റെ 4 ഗേറ്റുകളും പൂർണ്ണമായി ഉപരോധിച്ചുകൊണ്ടൊരു സമരമെന്ന് പറയാൻ പാടില്ലാത്തതാണൊന്ന്. അത് പ്രഖ്യാപിക്കുന്നു, അത് നടപ്പിലാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിലുള്ളൊരു തരം കള്ളത്തരങ്ങളുണ്ട് ശരിക്കും. അതുകൊണ്ട് തന്നെയാണ് അത് പിൻവാങ്ങേണ്ടി വന്നു എന്നുള്ള സ്ഥിതി വരുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ വളണ്ടിയർമാരൊന്നും പഴയ പോലെ ഈ പറഞ്ഞ പോലെ കട്ടൻ ചായയും പരിപ്പുവടയും മാത്രം കൊണ്ട് നിൽക്കുന്ന ആളൊന്നുമില്ല.
കാലം മാറിയിരിക്കുന്നു, Kerala സമൂഹം മാറിയിരിക്കുന്നു. അതുകൊണ്ട് ആ പ്രശ്നം മനസ്സിലാക്കില്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ നാളെ സമരം ചെയ്യുമ്പോഴും ഇത് തന്നെ ഉണ്ടാവുന്ന അത് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതുകൊണ്ട് അവർ ഈ പുതിയ സമര രീതികൾ എന്താണ്, അല്ലെങ്കിൽ ഈ പഴയ സമരമാർഗങ്ങളുടെ കാലം അവസാനിച്ചോ എന്നുള്ള സംശയങ്ങൾ സീരിയസ് ആയിട്ട് ആലോചിച്ചില്ലെങ്കിൽ Kerala 70കളിലെ Kerala മാണോ?
പ്രത്യേകത എന്താണ്? ഒന്ന്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോവാം, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിരിക്കാം. ഒരുപാട് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. ഞാൻ പോയി കുളിച്ചിട്ട് വരാം, പോയി കുളിച്ചിട്ട് വരാം. രണ്ട്, അപ്പോൾ വ്യക്തിക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ട്. രണ്ട്, ഇത് സംവാദാത്മകമാണ്, മുദ്രാവാക്യം വിളി മാത്രമല്ല. ഞങ്ങളെന്നാ വട്ടം വളഞ്ഞിരുന്നൊരു കാര്യം ചർച്ച ചെയ്യാൻ പോയി, അവിടെ ഇരുന്നിട്ട് ചർച്ച ചെയ്യാം, അതിനുള്ള ഫ്രീഡം കൊടുക്കണം, അവർ ചർച്ച ചെയ്യും. ഈ സമരമുറകളിലെല്ലാം നടക്കുന്നത് വലിയ തോതിലുള്ള സംവാദമാണ്. അപ്പം ഞാനും ഒരു 5 പേരെ വിളിക്കുകയാണ്, നമുക്ക് പോയിട്ട് അവിടെ സെമിനാർ നടത്തിക്കളയാം, നടത്തിക്കോളൂ, തെരുവ് ഇങ്ങനെ പരന്നു കിടക്കുകയല്ലേ. മൂന്ന്, നമ്മുടെ അയ്യോ
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടന്നത്.
അല്ല, സ്വപ്ന ലോകത്തിലെ ബാലഭാസ്കറാണ് എന്റെ സുഹൃത്ത്.
ഇല്ലല്ല, സ്വപ്ന ലോകമല്ലെന്ന്, സ്വപ്ന ലോകമല്ല, Kerala ത്തിലും ഇന്ത്യയിലും സമരത്തിൻ്റെ രീതികൾ വരാൻ പോകുന്ന മാറ്റത്തിൻ്റെ നാന്ദിയാണ്.